പ്രഭാതത്തിൽ തന്നെ സുബഹി നിസ്കാരാനന്തരം ആവേശത്തോടു കൂടെ എഴുന്നേറ്റ് വന്നിട്ട് മാനന്തവാടിയിലെ തലപ്പുഴയിലെ മനുഷ്യരും കുന്ന് ട്രെക്ക് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ ആവേശത്തോടു കൂടെ ഇവിടെ എത്തിയ സമയത്ത് ഇതൊക്കെ ഇവിടെ ഇങ്ങനെ വട്ടത്തിലിരിക്കുകയാണ്. ഓരോരുത്തർക്കും 60 രൂപ വെച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കയറാൻ പൈസ വേണം. അവിടെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് ഇവിടെ ട്രെക്ക് ചെയ്തിട്ട് കാര്യമില്ല. മൺസൂൺ സീസണൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ നല്ല പച്ച നിറഞ്ഞിട്ട് എങ്ങനെയും നടന്ന് ആസ്വദിക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇവിടെ അത്യാവശ്യത്തിന് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ രാവിലെ തന്നെയാണ്, സമയം അത്രയൊന്നും ആയിട്ടില്ല. നല്ല വെയിലും ഉണ്ട്, പോരാത്തതിന് ഉണങ്ങിക്കിടക്കുന്നൊരു കാഴ്ചയാണ് കാണാനുള്ളത്. മൺസൂൺ സീസൺ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാകുമെന്ന് തോന്നുന്നു. നമ്മൾ ഇവിടെ നിന്ന് വീക്ഷിച്ചിട്ട് ഇതിന്റെ വ്യൂവും ഇതിന്റെ ഭംഗിയൊക്കെ കണ്ടിട്ട് ഈ ഒരു സാഹചര്യം, ഈ ഒരു സമയം ഈ പൈസക്ക് ഇവിടെ കയറിയാൽ മുതലല്ല എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇവിടെ ഓരോരുത്തർ അടയിരിക്കുന്നത്.